Hello guys, it's me Adi. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബ്ലെൻഡിങ് മോഡുകളെ കുറിച്ചാണ്. ഫോട്ടോഷോപ്പിൽ ഇരുപത്തേഴോളം ബ്ലെൻഡിങ് മോഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങനെയാണ് ഓരോ ബ്ലെൻഡ് മോഡ്സും ഉപയോഗിക്കാന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫോട്ടോഷോപ്പ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഫോട്ടോഷോപ്പ് ലേറ്റസ്റ്റ് വേർഷനാണ്. നിങ്ങൾ പഴയ വേർഷനാണ് ഉപയോഗിക്കുന്നതെങ്കിലും യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും ബ്ലെൻഡിങ് മോഡ്സിൽ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ആദ്യമായിട്ട് ന്യൂ ഫയൽ എടുക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ന്യൂ ഫയൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു ന്യൂ ഡോക്യുമെന്റ് വിൻഡോ എന്ന് പറഞ്ഞൊരു ഡോക്യുമെന്റ് വിൻഡോ വരും. ഞാൻ അതിൽ പ്രിന്റ് എന്ന് പറയുന്ന പ്രീസെറ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. അതിലൊരു എ ത്രീ സെലക്ട് ചെയ്യുന്നുണ്ട്. ഓറിയന്റേഷനിൽ ഞാൻ ആകെ മാറ്റം വരുത്തുന്നത് എ ത്രീ ലാൻഡ്സ്കേപ്പ് ആക്കി മാറ്റുന്നുണ്ട്. എന്നിട്ട് ക്രിയേറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ലാൻഡ്സ്കേപ്പ് ആയിട്ടുള്ള ഒരു ക്യാൻവാസ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമായിട്ട് ഒരു ലെയർ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഒരു ലെയർ ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കൺട്രോൾ ഷിഫ്റ്റ് എൻ അമർത്തിക്കൊണ്ട് ഒരു പുതിയ ലെയർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു നേരത്തെ നമ്മൾ പ്ലസ് ഐക്കൺ വെച്ച് ക്ലിക്ക് ചെയ്ത ലെയറും അതുപോലെ തന്നെ കൺട്രോൾ ഷിഫ്റ്റ് എൻ അമർത്തിയിട്ട് ക്രിയേറ്റ് ചെയ്ത ലെയറും ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് ഓരോ പോർഷനും പറഞ്ഞു പോകുന്നത്, കാരണം എൻ്റെ ട്യൂട്ടോറിയൽസ് നിങ്ങൾക്കറിയാം ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഓരോ ലെയേഴ്സ് എടുക്കുന്നതും ഓരോ മോഡുകൾ എങ്ങനെയാണ്, ഫീച്ചേഴ്സ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതും വളരെ ഡീറ്റെയിൽ ആയിട്ടായിരിക്കും നമ്മൾ പോവുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഞാൻ ലെയർ രണ്ട് ലെയേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് തൊട്ട് മുകളിലോട്ട് കൈ കഴിഞ്ഞാൽ നോർമൽ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് ഒരു ഏരോ കാണാം താഴത്തോട്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഈ കാണുന്ന മോഡുകളാണ് ബ്ലെൻഡ് മോഡ്സ് എന്ന് പറയുന്നത്. ഇരുപത്തേഴോളം ബ്ലെൻഡ് മോഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓരോ ബ്ലെൻഡ് മോഡ്സും എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോവാണ്, ശ്രദ്ധിച്ചിരിക്കുക. ഈ ബ്ലെൻഡ് മോഡുകൾ ആറായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ആദ്യം നോക്കുകയാണെങ്കിൽ നോർമൽ, ഡിസോൾവ് ഈ രണ്ട് ഓപ്ഷൻസും വരുന്നത് നോർമൽ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ്. നേരെ മറിച്ച് ഡാർക്കൻ മുതൽ ഡാർക്ക് കളേഴ്സ് വരെയുള്ളത് ഡാർക്കൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. ലൈറ്റൻ മുതൽ ലൈറ്റ് കളർ വരെ മൂന്നാമത്തെ കാറ്റഗറിയിലാണ് വരുന്നത്. ഓവർലേ മുതൽ ഹാർഡ് മിക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ വരെ കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലാണ് വരുന്നത്. ഡിഫറൻസ് മുതൽ ഡിവൈഡ് വരെ ഇൻവേർഷൻ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലാണ് വരുന്നത്. ഹ്യൂ മുതൽ ലുമിനോസിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ വരെ കോമ്പോണന്റ് എന്ന് പറഞ്ഞ കാറ്റഗറിയിലാണ്. അങ്ങനെ ആറ് കാറ്റഗറീസ് ആയിട്ടാണ് ബ്ലെൻഡ് മോഡിനെ തരംതിരിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഓരോ കാറ്റഗറിയിലും കൂടുതലായിട്ട് ഡിസൈനേഴ്സ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾ ഉപയോഗിക്കുന്ന ബ്ലെൻഡ് മോഡുകളെ കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം how to use blend modes, എങ്ങനെ നമുക്ക് ബ്ലെൻഡ് മോഡ് യൂസ് ചെയ്യാം എന്നുള്ളത്. ആദ്യത്തെ നമ്മൾ പരിചയപ്പെട്ട പോലെ തന്നെ നോർമൽ എന്ന് പറയുന്ന കാറ്റഗറി, ആദ്യത്തെ കാറ്റഗറി എങ്ങനെയാണ് ഉപയോഗിക്കാന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഇമേജസ് ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് ഞാനൊരു ലാൻഡ്സ്കേപ്പിൻ്റെ ഇമേജ് ഞാൻ ഡ്രാഗ് ചെയ്തിട്ട് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊന്നില്ലെങ്കിൽ ഇതുപോലെ ഫയൽ എക്സ്പ്ലോറർ ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇമേജ് ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ ഫയലിൽ ഓപ്പണിൽ വന്നിട്ട് നിങ്ങൾക്ക് വേണ്ട ഇമേജസ് എന്താണ് ഓപ്പൺ ചെയ്യാം. ഫയൽ ഓപ്പൺ വന്ന് ഇമേജ് ഓപ്പൺ ചെയ്യുമ്പോൾ വ്യത്യാസം എന്ന് വെച്ചാൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ വേറൊരു ടാബിലേക്കായിരിക്കും ആ ഇമേജ് ഓപ്പൺ ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഈ മൂവ് ടൂൾ യൂസ് ചെയ്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണ്ട ആ ഒരു ക്യാൻവാസിലേക്ക് ക്ലിക്ക് ആൻഡ് ഡ്രോപ്പ് ചെയ്താൽ മതിയാവും. ഓക്കെ, മുമ്പ് ചെയ്ത ലെയേഴ്സും ഞാൻ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു നോർമൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു ഇമേജ് ഞാനിതിൽ ഓപ്പൺ ചെയ്തു. ഈ നോർമൽ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമുക്ക് ഈ കാണുന്ന ഒപ്പാസിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടില്ലേ, എന്നെ കേഴ്സർ ശ്രദ്ധിക്കുക. ഈ ഒപ്പാസിറ്റിനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിട്ടാണ് ഈ ഒരു ബ്ലെൻഡ് മോഡ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫിൽ എന്ന് പറഞ്ഞ ഓപ്ഷനും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു മോഡ് യൂസ് ചെയ്യാം. ഇത് കറക്റ്റായിട്ട് നമുക്ക് ഓരോ കളേഴ്സിനെ ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ ഇത് ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് ലെയർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ ഞാൻ ക്ലിക്ക് ചെയ്തിട്ട് സോളിഡ് കളർ എടുക്കുകയാണ്. ഞാനൊരു റെഡ് കളർ സെലക്ട് ചെയ്യാണ്. ഓക്കെ കൊടുത്തു. നോക്കിയാൽ താഴെ റെഡ് കളർ കൊടുത്തിട്ടുണ്ട്, മുകളിലാണ് നമ്മുടെ ഇമേജ്. ഇനി ഇതിൻ്റെ ഒപ്പാസിറ്റി ഞാനിത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ആ ഒരു ഫീല് നമുക്ക് ഏത് കളറിലേക്കാണ് ആ ഒരു ബ്ലെൻഡ് ആവുന്ന രീതിയിൽ നമുക്ക് ഒപ്പാസിറ്റി കുറച്ചുകൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ ഫിൽ എന്ന് പറയുന്ന ഓപ്ഷൻ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ട് ചെയ്യാം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണല്ലേ. അപ്പം ഞാൻ ജസ്റ്റ് രണ്ടും ഡിലീറ്റ് ചെയ്യുകയാണ്. ഇനി നെക്സ്റ്റ് ബ്ലെൻഡ് മോഡ് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് കാണാം ഒരു ഗേളിൻ്റെ ഒരു ഇമേജ് ഞാനൊരു പുതിയൊരു ടാബിലേക്ക് ഓപ്പൺ ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഇതാണ് ആ ഒരു ഇമേജ്. നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ലെയർ എന്ന് പറഞ്ഞിട്ടൊരു ലെയറിലാണ് ആ ഇമേജ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റി കോപ്പി ചെയ്യാം ആ ഇമേജ്. ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മളൊരു പുതിയ ടാബിൽ ഓപ്പൺ ചെയ്തെടുക്കുമ്പോൾ ഇമേജ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേപോലെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞൊരു ലെയർ ആയിരിക്കും ഓപ്പൺ ചെയ്യുക. ഒരിക്കലും നിങ്ങൾ അതിൽ വർക്ക് ചെയ്യാൻ പാടില്ല. കാരണം അതിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാലെന്ന് വെച്ചാൽ ചില ഇപ്പോൾ ലോക്ക് ആയതുകൊണ്ട് തന്നെ പല ആക്ഷൻസ് അവിടെ നടക്കില്ല. രണ്ടാമത്തെ കാര്യം, നമ്മളെപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഇമേജ് അല്ലെങ്കിൽ എന്താണ് ടെംപ്ലേറ്റ് ആണോ ഇമേജ് ആണോ ഒബ്ജക്റ്റ് ആണോ എന്താണ് അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ബാക്കപ്പ് ആയിട്ട് മറ്റൊരു ഇമേജ് വെക്കാൻ കഴിയും. ഇമേജ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഗേളിനെ മാത്രം നമുക്ക് സെലക്ട് ചെയ്തിട്ട് മാസ്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒബ്ജക്റ്റ് സെലക്ഷൻ ടൂൾ എടുത്തിട്ടുണ്ട്. ഒന്നിലിങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഓപ്ഷണൽ മെനു ബാറിൽ നോക്കി ഇവിടെ സെലക്ട് സബ്ജക്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടില്ലേ, അത് ക്ലിക്ക് ചെയ്തിട്ടും സെലക്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്തു. എന്നിട്ട് മാസ്ക് ഐക്കൺ കാണാം. ഇത് കോണ്ടെക്സ്ച്വൽ ടാസ്ക് ബാർ എന്നാണ് ഇതിനെ പറയാ. പുതിയ വേർഷനിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ ഒരു മാസ്കിൻ്റെ ഐക്കൺ കാണാം, അത് ക്ലിക്ക് ചെയ്യാം. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാസ്ക് ചെയ്തു. നമുക്ക് നോക്കാം, കണ്ടോ, ഇങ്ങനെ മാസ്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇമേജ് ഹൈഡ് ചെയ്തപ്പോഴും കറക്റ്റായിട്ട് മാസ്ക് ചെയ്തെടുത്തില്ല നമ്മൾ. ഇനി കൺട്രോൾ ജി അമർത്തിയിട്ട് ഒരു കോപ്പിയും കൂടി എടുക്കുകയാണ്. ഈ മാസ്ക് ചെയ്തത് ഞാൻ റൈറ്റ് ക്ലിക്ക് അമർത്തി സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഇമേജിനെ ഒന്നുകൂടെ സെലക്ട് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് മാത്രമായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് കൺട്രോൾ അമർത്തി പിടിച്ചുകൊണ്ട് നമ്മുടെ മാസ്ക് ചെയ്ത അല്ലെങ്കിൽ ആ ഒരു പോർട്രേറ്റിൻ്റെ ഗേളിനെ മാത്രമായിട്ട് കട്ട് ചെയ്തെടുത്തില്ലേ, ആ ഒരു ലെയറിൽ വന്നിട്ട് അതിൻ്റെ തമ്മിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഒരു സെലക്ഷൻ വരും, നിങ്ങൾക്ക് കാണാം. ഞാൻ എന്നിട്ട് മുകളിലുള്ള ലെയർ ഹൈഡ് ചെയ്യാണ്. അപ്പോൾ ഈ സെലക്ഷൻ ഇവിടെയാണല്ലേ വന്നേക്കുന്നത്. നമുക്ക് ഈ ഗേളിനെ ഇറേസ് ചെയ്ത് കളയണം ടോട്ടലായിട്ട്. ഇറേസ് ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഷേഡൊക്കെ കണ്ടില്ലേ, ആ ഷേഡൊക്കെ അവിടെ എടുക്കും. അപ്പം നമുക്ക് ഇവിടെ സെലക്റ്റിൽ വന്നിട്ട് മോഡിഫൈയിൽ എക്സ്പാൻഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ ഒരു പത്ത് പിക്സൽസ് ഒക്കെ എടുക്കുന്നത് ഇപ്പോൾ ചിലപ്പോൾ ഡീഫോൾട്ടായിട്ട് നിങ്ങൾ പല അഞ്ചോ പത്തോ ഒക്കെ ആയിരിക്കും എടുക്കുന്നത്. ഞാനൊരു മുപ്പതാക്കുകയാണ്, ടെൻഡർ ചെയ്യാണ്. അപ്പോൾ കണ്ടോ, കുറച്ചും കൂടി അതിനൊന്ന് എക്സ്പാൻഡ് ചെയ്തു. ഇനി എനിക്ക് താഴെ ലെയറിൽ നമ്മൾ കോപ്പി എടുത്താണല്ലോ നേരത്തെ ചെയ്ത മാസ്ക് ഇട്ടാ, ആ മാസ്ക് ഞാൻ ബാക്ക് സ്പേസ് അമർത്തി ഡിലീറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ആ മാസ്ക് ഒന്നും വേണ്ട, ജസ്റ്റ് റൈറ്റ് ക്ലിക്ക് അമർത്തിയിട്ട് ഡിലീറ്റ് ലെയർ മാസ്ക്. ഇപ്പോൾ ജസ്റ്റ് ഒരു ഇമേജ് മാത്രമായിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് സെലക്ഷൻ ടൂൾ സെലക്ട് ചെയ്യുക, എന്നിട്ട് റൈറ്റ് ക്ലിക്ക് അമർത്തിക്കൊണ്ട് ഇവിടെ ഫിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, ക്ലിക്ക് ചെയ്യുക. ഇതിൽ കണ്ടന്റ് അവെയർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം, ഓക്കെ കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് ഒരുവിധം നമ്മൾ കണ്ടന്റ് അവെയർ ചെയ്തിട്ടുണ്ട്. നമുക്കിതൊക്കെ മതി. കാരണം എന്ന് വെച്ചാൽ വലിയ ഡീറ്റെയിൽ ആയിട്ട് കണ്ടന്റ് അവെയർ ചെയ്യണമെന്നൊന്നുമില്ല. കാരണം ഇവിടെ ഒരു ഇമേജ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു സെക്ഷൻ ഡാർക്ക് എന്ന് പറയുന്ന ഈ ഒരു സെക്ഷനിൽ ഈ മൾട്ടിപ്ലൈ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ പേപ്പർ ടെക്സ്റ്റിൻ്റെ ഒരു ഇമേജ് എടുത്തു, എന്നിട്ട് ഓക്കെ കൊടുക്കാം. ഈ ഡാർക്ക് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വൈറ്റ് കളേഴ്സ് വരുന്നു. ഇപ്പം നോർമലിലേക്ക് വരുമ്പോൾ കണ്ടോ, ഇതൊരു പേപ്പറിൻ്റെ ടെക്സ്ചറാണ്, വൈറ്റ് കളറാണ്. പക്ഷെ ഡാർക്കൺ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുമ്പോൾ വൈറ്റ് കളേഴ്സ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് അതിലുള്ള അതിൽ വരുന്ന കണ്ടോ ബാക്കി ഒരു ബ്ലാക്ക് ഗ്രേ ഒക്കെ ഷെയ്ഡ് വരുമ്പോഴാണ് ഇതിനൊരു പേപ്പർ ടെക്സ്ചറിൻ്റെ ഒരു ഫീല് വരുന്നത് അല്ലേ. ആ കളേഴ്സ് മാത്രം അവിടെ നിലനിർത്തും. എന്നിട്ട് ആ വൈറ്റിനെ ട്രാൻസ്പെറൻ്റ് ആക്കും, അതായത് ടോട്ടലി ഇല്ലാതാക്കും. അതാണ് ഇവിടെ നടക്കുന്നത് കണ്ടോ. അപ്പൊ നമുക്ക് ആ ഒരു ടെക്സ്ചർ കൊണ്ടുവരാൻ വേണ്ടി ഈ ഒരു മൾട്ടിപ്ലൈ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ഡാർക്കൻ കാറ്റഗറിയിൽ നമ്മൾ കൂടുതലായിട്ട് മൾട്ടിപ്ലൈ ആണ് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ ആയിട്ട് തോന്നുന്നത് അത് യൂസ് ചെയ്യുക. നമ്മൾ കൂടുതലായിട്ട് ഡിസൈനേഴ്സ് ഒക്കെ മൾട്ടിപ്ലൈ ഓപ്ഷൻ ഇട്ടിട്ടാണ് യൂസ് ചെയ്യുന്നത്. ആ ഒരു ഗേളുടെ ആ ഒരു പോർട്രേറ്റ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ മാസ്ക് ചെയ്തെടുത്തുകൊണ്ട് ആ ഗേളുടെ ആ ഫേസിലും കാര്യങ്ങളൊന്നും ടെക്സ്ചർ വന്നിട്ടില്ല, ബാക്ക്ഗ്രൗണ്ടിൽ മാത്രം വന്നിട്ടുള്ളൂ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റുള്ള സ്ക്രാച്ച് എഫക്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതാ ഞാൻ സ്ക്രാച്ച് എഫക്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതൊരു നോയ്സി ആയിട്ടുള്ളൊരു സ്ക്രാച്ച് എഫക്റ്റ് കാര്യങ്ങളൊക്കെയാണ്. ഇതേ ഞാൻ മൾട്ടിപ്ലൈ കൊടുക്കുകയാണ്. ഇപ്പോൾ മുകളിൽ ലെയർ ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നമുക്ക് ആ ഒരു ഇമേജിൻ്റെ ആ പോർട്രേറ്റിൻ്റെ താഴെ ലെയർ ഇട്ട കണ്ടോ, ഈ ഒരു ലെവലിൽ നമുക്ക് ഇത് വേണമെങ്കിൽ ഒപ്പാസിറ്റി ഒക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് നമുക്കതിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ മൾട്ടിപ്ലൈ എന്ന് പറയുന്ന ആ ഒരു ബ്ലെൻഡ് മോഡ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ബ്ലെൻഡ് മോഡിൽ തന്നെ ലൈറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു കാറ്റഗറിയിലെ സ്ക്രീൻ എന്ന് പറയുന്ന ഓപ്ഷനാണ്, അല്ലെങ്കിൽ സ്ക്രീൻ എന്ന് പറയുന്ന ബ്ലെൻഡിങ് മോഡാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ താൽക്കാലികമായിട്ട് ഇതൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇമേജ് സെലക്ട് ചെയ്യുന്നുണ്ട്. ലൈറ്റ് ആൻഡ് കാറ്റഗറിയിൽ സ്ക്രീനിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതാ ഒരു ഗേളുടെ ഒരു ഇമേജ് ഞാൻ ഓപ്പൺ ചെയ്യുന്നുണ്ട്. എനിക്കൊരു ഫ്ലെയർ എഫക്റ്റ് കൊണ്ടുവരണം, ഏകദേശം ഒരു സൂര്യൻ്റെ ഫ്ലെയർ ഫീലൊക്കെ എനിക്ക് കൊണ്ടുവരണം എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇത് ഞാൻ ഫ്ലെയർ എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ ഒരു ലെയർ കൊണ്ടിടാണ്. എന്നിട്ട് ഈ ഒരു പോർഷനിലേക്ക് എനിക്കൊരു ഫ്ലെയർ എഫക്റ്റ് കൊണ്ടുവരണം. ദേ എന്നിട്ട് ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ബ്ലെൻഡിങ് മോഡ്സ് നോക്കാം. ഇതിൽ ലൈറ്റ് എന്ന് പറഞ്ഞ കാറ്റഗറി എടുക്കുക കണ്ടോ. അപ്പോൾ എന്താ സംഭവിച്ചത്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള ബ്ലാക്ക് ട്രാൻസ്പെറൻ്റ് ആവുകയും നമ്മൾ ആ ഫ്ലെയർ മാത്രമായിട്ട് വരികയും ചെയ്തു. പിന്നെ സ്ക്രീനിലേക്ക് കൊണ്ടുവരുമ്പോൾ നോക്കിയാൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു എഫക്റ്റ് കിട്ടി. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് സ്ക്രീനാണ് ഉപയോഗിക്കുക. ഈ ലൈറ്റ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ കൂടുതലായിട്ട് നമ്മൾ സ്ക്രീൻ ഉപയോഗിക്കാറാണ് പതിവ്. അപ്പോൾ ഞാൻ സ്ക്രീൻ കൊടുത്തു. ഇനി കൺട്രോൾ ടി അമർത്തിക്കൊണ്ട് ഞാൻ ജസ്റ്റ് എനിക്ക് വേണ്ട രീതിയിൽ വേണമെങ്കിൽ നമുക്ക് അതിനെ ആ ഒരു ഭയങ്കര തീവ്രമായിട്ടുള്ള വെളിച്ചം കിട്ടണ്ട, നമുക്കൊരു ലെവലിൽ കിട്ടിയാൽ മതി. ദേ ഈ ഒരു ലെവലിൽ വെച്ച് ഞാൻ കണ്ടോ. ഇനി ഒപ്പാസിറ്റി നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് ആ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. കാരണം ഇതിങ്ങനെ കൊടുക്കാൻ പറ്റുന്ന കാരണം എന്ന് വെച്ചാൽ ഈ സ്ക്രീൻ അല്ലെങ്കിൽ ഈ ലൈറ്റൺ എന്ന് പറയുന്ന ബ്ലെൻഡ് മോഡ് കാറ്റഗറിയിൽ ബ്ലാക്ക് കളർ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത്. ഇനി നെക്സ്റ്റ് ഒരു ഇമേജ് നമുക്ക് നോക്കാം. ദേ ഈ ഒരു ഗേളുടെ ഒരു ഇമേജ് ഞാൻ നോക്കാം. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസ് എഫക്റ്റ് അല്ലെങ്കിൽ ഗ്ലാസ് ബ്രോക്കൺ ആയിട്ടുള്ള ഒരു എഫക്റ്റ് നമുക്ക് കൊടുക്കാം. ഞാൻ ആ ഒരു ഇമേജ് എടുത്തിട്ടുണ്ട്. ഈ ഒരു എഫക്റ്റ് ഞാൻ കൊടുക്കാം. അപ്പം നേരത്തെ ചെയ്ത പോലെ തന്നെ ബ്ലെൻഡ് മോഡ്സിൽ ലൈറ്റൻ കാറ്റഗറിയിൽ സ്ക്രീൻ ഞാൻ കൊടുത്തു കണ്ടോ. ആ ഒരു എഫക്റ്റ് നമുക്ക് കൊണ്ടുവരാം. കപ്പാസിറ്റി എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് അതിൽ തന്നെ ഞാനൊരു തണ്ടർ എഫക്റ്റ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതേ ഒരു ഏകദേശം ഒരു നൈറ്റ് ഫീലുള്ള ഒരു ഹൗസിൻ്റെ ഒരു ഇമേജ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാനൊരു തണ്ടറിൻ്റെ ഇമേജ്, ബ്ലാക്ക് ആയിരിക്കണം ബാക്ക്ഗ്രൗണ്ട്, ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് ഓക്കെ കൊടുത്തു. ഇനി ബ്ലെൻഡ് മോഡ്സ് എടുത്തിട്ട് ഞാൻ വീണ്ടും സ്ക്രീൻ കൊടുക്കുകയാണ് കണ്ടോ. ഈ ഒരു ലെവലിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി നെക്സ്റ്റ് ബ്ലെൻഡ് മോഡ് നമ്മൾ നോക്കാൻ പോകുന്നത് ഓവർലേ ആണ്. ഓവർലേ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന ഒരു ബ്ലെൻഡ് മോഡാണ് ഓവർലേ എന്ന് പറയുന്നത്. ഇതാണ് ഓവർലേ. ഇത് ഈ ഓവർലേ മുതൽ ഹാർഡ് മിക്സ് വരെ കോൺട്രാസ്റ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് വരുന്നത്. നമുക്ക് ഓവർലേ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ജസ്റ്റ് നോക്കാം. ആദ്യമായിട്ട് ഞാനൊരു ഇമേജ് എടുക്കുന്നുണ്ട്. ഈ ഓവർലേൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗ്രേ ആയിട്ടുള്ള ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഇമേജസിനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മറ്റൊരു ഇമേജിൻ്റെ മുകളിലേക്ക് ഗ്രേ ടെക്സ്ചേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഗ്രേ ആയിട്ടുള്ള ഇമേജസിനെ കൊണ്ടുവന്ന് ആ ഒരു ടെക്സ്ചർ ഇമേജസിന് നൽകാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. ബ്ലെൻഡ് മോഡ്സിൻ്റെ ഓപ്ഷൻസ് എടുത്തു. നമ്മളിത് ഓവർലേ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുന്നത് കണ്ടോ. നോക്കി ഒരു വിൻറ്റേജ് ടൈപ്പ് ഒരു പെയിൻറ്റിങ് ഒരു ഫീൽ നമുക്ക് കിട്ടിയില്ലേ കണ്ടോ. ഇനി അതിൻ്റെ ഒപ്പാസിറ്റി നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു പോയിന്റിൽ കൊണ്ടുവന്ന് വെച്ച് നമുക്ക് ഔട്ട് എടുക്കാവുന്നതാണ്. ഇനി ഓവർലേൻ്റെ മറ്റൊരു പ്രത്യേകത നമുക്ക് നോക്കാം. ഞാനൊരു ഇമേജ്, ദേ ഞാൻ ധോണിയുടെ ഒരു ഇമേജ് എടുക്കുകയാണ്. ഈ ഒരു ഇമേജിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത്ര ഷാർപ്പണല്ല, പക്ഷെ നല്ല ക്വാളിറ്റി അല്ലെങ്കിൽ നല്ല റെസൊല്യൂഷനിലുള്ള ഒരു ഇമേജാണ്. ആ ഒരു ഇമേജിനെ ഞാൻ കൺട്രോൾ ജെ അമർത്തി കോപ്പി ചെയ്തു. കോപ്പി ചെയ്തതിന് ശേഷം ഫിൽറ്ററിലേക്ക് വന്നിട്ട് അതേഴ്സിൽ ഹൈ പാസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുകയാണ്. ഈ ഹൈ പാസ് ഞാനൊരു ത്രീ പോയിൻറ്റ് സീറോ കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഓവർലേ കൊടുത്തു നോക്കാം. കണ്ടോ, മറ്റ് ഇമേജിനേക്കാളും കുറച്ചുകൂടി ഷാർപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓപ്ഷൻ കൊണ്ട് നമുക്ക് പറ്റി. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഗ്രേ ആയിട്ടുള്ള അല്ലെങ്കിൽ അല്ലെങ്കിൽ ഗ്രേ ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ഇമേജസ് മാത്രമല്ല നമുക്ക് ഓവർലേ ചെയ്യാൻ പറ്റുക. ഇതുപോലെ നമുക്ക് ഹൈ പാസ് ചെയ്തുകൊണ്ട് നമുക്ക് ഓൾറെഡി ഉള്ള ഒരു ബ്ലറി ഇമേജിനെ അല്ലെങ്കിൽ ക്വാളിറ്റി കുറവ് തോന്നിക്കുന്ന ഒരു ഇമേജിനെ ഇതുപോലെ ഷാർപ്പൺ ആക്കി എടുക്കാനും നമുക്ക് ഈ ഓവർലേ എന്ന് പറയുന്ന ബ്ലെൻഡ് മോഡ് കൊണ്ട് പറ്റുന്നുണ്ട്. ഇനി അടുത്ത ഓപ്ഷൻ ഡിഫറൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. നമ്മളെ ബ്ലെൻഡിങ് മോഡ്സിൽ തന്നെ ഇൻവേർഷൻ എന്ന് പറയുന്ന ഈ കാറ്റഗറിയിൽ ഡിഫറൻസ് മുതൽ ഡിവൈഡ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ ഡിഫറൻസ് എന്ന് പറഞ്ഞ ബ്ലെൻഡ് മോഡാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ഇൻവേർഷൻ എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. ഞാൻ വിരാട് കോഹ്ലിയുടെ ഒരു ഇമേജ് എടുത്തിട്ടുണ്ട്. ഞാൻ കൺട്രോൾ ജെ അമർത്തിയിട്ട് കോപ്പി എടുക്കുകയാണ്. ഈ ഒരു ബ്ലെൻഡ് മോഡ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളൊരു ലെയറിനൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ ബോട്ടം ലെയർ നോക്കി വിരാട് കോഹ്ലിയുടെ ഒരു ഇമേജ് കോപ്പി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബോട്ടം ലെയർ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞ വിരാട് കോഹ്ലിയുടെ ഒരു ഇമേജ് ഉണ്ട്. ടോപ്പ് ലെയർ വിരാട് കോഹ്ലിയുടെ തന്നെ ഇമേജ് ആണല്ലോ വെച്ചേക്കുന്നത്. ഞാൻ ഈ ഒരു ഹെഡ് മാത്രമായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെന്ന് വിചാരിക്കുക. ഈ ഹെഡ് മാത്രം ഞാൻ സെലക്ഷൻ ടൂൾ യൂസ് ചെയ്തിട്ട് ഞാൻ സെലക്ട് ചെയ്ത് മാസ്ക് ചെയ്യാൻ പോവുകയാണ്. നോക്കിയേ, ഞാൻ മാസ്ക് ചെയ്തു. എന്നിട്ട് അതിനെ ഞാൻ സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കി ഇടുകയാണ്. നോക്കിയേ, ഈ ഹെഡ് മാത്രം വേറെ ആക്കി. ഇനി നമുക്ക് ബ്ലെൻഡ് മോഡ്സിൽ ഈ ഇൻവേർഷൻ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ഡിഫറൻസ് മുതൽ ഡിവൈഡ് വരെ ഉണ്ട്. അതിൽ ഡിഫറൻസ് ആണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുക. ഇതെടുത്തു. ഇനി ഇപ്പോൾ എനിക്ക് കറക്റ്റ് ഇതിൻ്റെ മേലെ തന്നെ കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ ദേ ഇങ്ങനെ കൊണ്ടുവരാം. അതായത് ഈ ബോട്ടം ലെയറിനെയും ടോപ്പ് ലെയറിനെയും ഒരേപോലെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. എങ്ങനെയാണെന്ന് നോക്കാം. ഒരേപോലെ വരുമ്പോൾ കറക്റ്റ് ഫുള്ളി ബ്ലാക്ക് കളേഴ്സ് ആയിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, ഇതുപോലെ കറക്റ്റ് ബ്ലാക്ക് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് മുകളിലുള്ളതും താഴെയുള്ള ഇമേജസിനെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മൾ കൂടുതലായിട്ട് മറ്റ് ബ്ലെൻഡിങ് മോഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ ആ ലെയറിന് എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ ഈ ഒരു ബ്ലെൻഡിങ് മോഡ് നമുക്ക് യൂസ്ഫുൾ ആയിട്ടൊക്കെ വരാറുണ്ട്. ഇനി നെക്സ്റ്റ് ബ്ലെൻഡ് മോഡ് നമ്മൾ നോക്കാൻ പോകുന്നത് കോമ്പോണന്റ് എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ഇതാണ് ഹ്യൂ മുതൽ ലുമിനോസിറ്റി വരെ എന്നുള്ള ഈ ഒരു കാറ്റഗറിയിലെ കോമ്പോണന്റ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലെ ബ്ലെൻഡ് മോഡ്സ് ആണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. ഇതാ ഞാനൊരു സോഫയുടെ ഒരു ഇമേജ് എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കാറ് കളർ എന്ന് പറയുന്ന ഒരു ബ്ലെൻഡ് മോഡാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം ഹ്യൂ മുതൽ ലുമിനോസിറ്റി വരെ. ഇതിൽ കളറാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്കൊരു ഈ സോഫയുടെ കളർ മാറ്റണം എന്ന് വിചാരിക്കാം. ഞാൻ ഈ അഡ്ജസ്റ്റ്മെന്റ് ലെയേഴ്സിൽ വന്ന് സോളിഡ് കളർ എടുത്തു.
ഞാനൊരു ഡാർക്ക് ബ്ലൂ കൊടുക്കുകയാണ്. ഇനി നോർമൽ മാറ്റിയിട്ട് ഞാൻ കളറ് മാ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയേ, ആ കളറ് ടോട്ടലി ആ ബ്ലൂ ഒരു ഷെയ്ഡിലേക്ക് മാറി. ഓക്കെ, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ ഈ ബ്ലെൻഡ് മോഡ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന്. കോമ്പൗണ്ട് എന്ന ബ്ലെൻഡ് മോഡ് കാറ്റഗറിയിലെ കളർ എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ഒബ്ജക്ട്സിൻ്റെയും ഇമേജസിൻ്റെ ഒക്കെ കളേഴ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ എക്സാക്ട് ഈ കളർ തന്നെ കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ലെയേഴ്സിൽ വന്നിട്ട് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എക്സാക്ട് കളറിലേക്ക് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ബ്ലെൻഡിങ് മോഡ്സിൻ്റെ ഉപയോഗമൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമുക്ക് മുമ്പോട്ട് ഇനിയുള്ള ട്യൂട്ടോറിയൽസ് ഇടാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫോട്ടോഷോപ്പിൻ്റെ ഇല്ലുസ്ട്രേറ്ററിൻ്റെ ഒക്കെ ഒരുപാട് ബേസിക് ആയിട്ടുള്ള ക്ലാസ്സസ് കൊടുത്തിട്ടുണ്ട്, ഓരോ ടൂൾസ് പരിചയപ്പെടുന്നതും ഓരോ ടൂൾസ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഫോട്ടോഷോപ്പ് ട്യൂട്ടോറിയൽസ് ബേസിക്സ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഫോട്ടോഷോപ്പൊക്കെ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് ചാനൽ സജസ്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. Thank you, thank you so much.